ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് പത്തിരിപ്പാല ഭാഗത്താട്ടോ. ഇതാ ഈ കാണുന്ന വീടും സ്ഥലമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. നല്ല സൂപ്പർ വീടാണ്. ബസ് റൂട്ടുണ്ട്. 6 സെൻറ്റ് സ്ഥലം, 1550 സ്ക്വയർ ഫീറ്റ് വീടും. വെള്ള സൗകര്യത്തിന് ബോർവെല്ലും ഉണ്ട്. പിന്നെ jalanidhiയുടെ കണക്ഷനും ഉണ്ട് കേട്ടോ. പത്തിരിപ്പാല ടൗണിൽ നിന്ന് വെറും 1.5 കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ബസ് റൂട്ടുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് നടന്നാൽ വീട്ടിലേക്ക് എത്തിട്ടോ. വീടിൻ്റെ 3 ഭാഗം മതിൽ കെട്ടി സേഫ്റ്റി ചെയ്തിട്ടുണ്ട്. ബാക്ക് മാത്രമേ ഇനി മതിൽ കെട്ടാനുള്ളൂ ബാക്കി. പിന്നെ ചില്ലറ പണികളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. നിലവിലുള്ള ഈ അവസ്ഥയിലാണ് ഇവർ വീട് കൊടുക്കുന്നത്. നിലവിൽ ഇതിൽ ബാക്കി വർക്ക് എന്ന് പറയാനുള്ളത് ഒന്ന് പെയിൻറ്റിങ് ചെയ്യണം. പെയിൻറ്റിങ്ങൊക്കെ ചെയ്താൽ നല്ല രസമുണ്ടാവും കേട്ടോ ഈ വീട്. അത്ര ഭംഗിയുള്ള വീടാത്. പിന്നെ വേണമെങ്കിൽ മുറ്റത്തൊന്ന് ഇൻ്റർലോക്ക് ചെയ്യുക. അതുപോലെ അതിൻ്റെ ബാക്ക് സൈഡ് ഉണ്ട് കുറച്ച്, അവിടെ ഒന്ന് ഫൗണ്ടേഷൻ ചെയ്ത് കെട്ടാനും ഉണ്ടാവും. ബാക്ക് ഭാഗം 3 ഭാഗം മതിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാത്റൂമിലത്തെ ക്ലോസറ്റും ഫിറ്റിങ്സും വെക്കാനുണ്ടാവും. ബാക്കിയെല്ലാം ഫുള്ള് ഫിനിഷ് ചെയ്ത വീടാണ് കേട്ടോ. ഇതുണ്ട് ഈ ബാക്ക് ഭാഗം ഇവിടെ ഒന്ന് മതിൽ കെട്ടാൻ കുറച്ച് ബാക്കിയുണ്ട്. ഇത് അടുക്കളയുടെ പുറകുവശമാണ്. മെയിനായിട്ടുള്ള വർക്ക് എന്ന് പറയാനുള്ളത് ഇപ്പോൾ പെയിൻറ്റിങ്ങും ക്ലോസറ്റ് വെക്കലും മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്ക് കെട്ടലും ഇൻ്റർലോക്കൊക്കെ ഇപ്പോൾ എമർജൻസി ഇല്ലാത്ത ഒരു കാര്യമാണല്ലോ. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാം. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരുമ്പോൾ ഇതാണ്ടോ ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ്. അതിൽ ബ്ലൂ ടൈലാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ മരമൊക്കെ നല്ല മരം കേട്ടോ. അതിലൊന്ന് പോളിഷ് ചെയ്യാൻ ബാക്കിയുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് തുറന്നു കഴിഞ്ഞാൽ വലിയൊരു ഹാളാണ് കേട്ടോ. ലിവിങ് ഹാളാണ്. വലിയൊരു നല്ല സ്പേസുള്ള ഹാളാണ് കേട്ടോ. അതുപോലെ ഈ വീട് നിൽക്കുന്നത് പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാട്ടോ. മുകളിലേക്കുള്ള സ്റ്റെയർ കേസും നമ്മുടെ ഹാളിൽ തന്നെയാണ്. ടൈൽസൊക്കെ ഉണ്ടല്ലേ, ഒരു പ്രത്യേക മോഡൽ ടൈൽസാണത്. ഹാളിൽ നിന്ന് അടുക്കളയിലേക്കുള്ള എൻട്രൻസാണിത്. അടുക്കളയാണ് ഇത്. അടുക്കളയിലെ ടൈൽസ് ബ്ലൂ ടൈപ്പാണ്. നിലത്ത് കണ്ടില്ലേ, ഒരു തരം വുഡൻ ടൈപ്പ് ടൈൽസാണ്. അടുക്കളയിലെ അത്യാവശ്യം ഉപയോഗിക്കാനുള്ള എല്ലാ വർക്കും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞാൽ അടുത്തതാ അതൊരു വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയ ഇവിടെ അതാ ഇത് പുകയില്ലാത്ത അടുപ്പ്, വിറകടുപ്പ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ച. അവിടെ ഒരു ഷീറ്റൊക്കെ ഇട്ടിട്ട് കുറച്ച് മരങ്ങളൊക്കെ അടുക്കി വെച്ചേക്കുകയാണ്. അടുക്കളയിൽ നിന്ന് തന്നെ ഡൈനിങ് ഏരിയയിലേക്കുള്ള ഒരു എൻട്രൻസ് ഉണ്ട് കേട്ടോ. അതിൽ ഇതാണ് അടുക്കളയിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്കുള്ള എൻട്രൻസ് ആണ്. ഇവിടെ ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്പേസാണ്. ഇത് ഹാളിൽ നിന്നും വരാം ഈ സ്പേസിലേക്ക് കേട്ടോ. അതായത് രണ്ട് തരം എൻട്രൻസാണ് ഈ ഭാഗത്ത് കിട്ടുന്നത്. ഹാളിൽ നിന്ന് നേരെ ഡൈനിങ് സ്പേസിലേക്ക് വരാം. അടുക്കളയിൽ നിന്ന് ഇനി സെർവ് ചെയ്യണമെങ്കിലൊക്കെ അടുക്കളയിൽ നിന്നും ഇതിലേക്ക് വരാം. അങ്ങനെ ഒരു സെറ്റപ്പാണ് ഇത് ചെയ്തിട്ടുള്ളത്. മൊത്തം 3 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. താഴെ 2 ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമും. ഇത് താഴെയുള്ള ഒന്നാമത്തെ ബെഡ്റൂം കേട്ടോ. താഴെ രണ്ടും അറ്റാച്ച്ഡ് തന്നെയാണ്. മുകളിൽ ഒരു ബെഡ്റൂം ഉള്ളത് കോമൺ ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. കോമൺ ബാത്റൂമാണ് അതിനുള്ളത്. ബെഡ്റൂമൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെ കേട്ടോ.
ഇതാണ് ബാത്റൂം കണ്ടോ, എല്ലാവർക്കും കഴിഞ്ഞിരിക്കണു. ക്ലോസറ്റ് മാത്രമേ വെക്കാനുള്ളൂ. പിന്നെ അതിൻ്റെ ടാപ്പും കാര്യങ്ങളും ക്ലോസറ്റ് മാത്രമേ വെക്കാനുള്ളൂ. ബാക്കിയെല്ലാം കഴിഞ്ഞിരിക്കണു. വാങ്ങുന്നവർക്ക് വാങ്ങി ഈ ചില്ലറ പണികളൊക്കെ ചെയ്താൽ പുതിയ വീടിൽ പാല് കാച്ചാത്ത വീട്ടിലിരിക്കുക. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. ആദ്യത്തെ ബെഡ്റൂം പോലെ തന്നെ അതേ വലിപ്പമാണ്. ഇതിൽ ചുമരൽമാരുടെ തട്ടുകളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലും ബാത്റൂം ഉള്ളത് തന്നെ കേട്ടോ, അറ്റാച്ച്ഡ് തന്നെയാണ്. അതേ ഡിസൈൻ തന്നെയാണ്. ടൈല് കണ്ടോ, അതേമാതിരി ക്ലോസറ്റും ഫിറ്റിങ്സും ഇതിലും ചെയ്യേണ്ടി വരും. പിന്നെ അത് അവിടുന്ന് നമ്മൾ ഇപ്പോൾ വീണ്ടും ഹാളിലെത്തി. ഹാള് കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട്. വെളിച്ചം കിട്ടാനുള്ള ഫർഗോള വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി മുകളിലേക്കുള്ള സ്റ്റെയർ കേസാണത്. സ്റ്റെയർ കേസൊക്കെ ഒരു പ്രത്യേക ഗ്രാനൈറ്റും ടൈൽസും പാടെ കോമ്പിനേറ്റ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. രണ്ട് പർഗോള സിറ്റിങ്സും ഈ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്താണ് വരുന്നത് കേട്ടോ. അതായത് നല്ല വെളിച്ചവും കിട്ടും, നല്ല ഭംഗിയുള്ളൊരു ഭാഗമാണ് ഈ ഭാഗം. സ്റ്റെയർ കേസൊക്കെ സ്റ്റീലിൻ്റെയാണ്, ഗ്രില്ലൊക്കെ വെച്ചിട്ട് കൈവരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ മുകളിലത്തെ ടൈൽസ് ഒരുതരം വൈറ്റ് ടൈൽസ് ആട്ടോ, കണ്ടോ, വൈറ്റും ഒരുതരം ഗ്രേ കളർ ഡിസൈനും കൂടിയതാണ്. ഇത് മുകളിലുള്ളൊരു ഓപ്പൺ സ്പേസാണ്. സ്റ്റെയർ കേസ് കയറിയതും ഒരു ഓപ്പൺ സ്പേസ്. ഈ വീടും സ്ഥലം നിലവിലുള്ള അവസ്ഥയിൽ 43 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത് കേട്ടോ. എങ്കിലും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്, നമുക്ക് കുറച്ച് വാങ്ങാവുന്നതാണ്. ഇവിടെ ഈ ഹാളിൽ നിന്ന് തന്നെ കയറാൻ പറ്റിയ രൂപത്തിലാണ് ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണിത് കേട്ടോ. നല്ല വലിപ്പമുണ്ട്, കുഴപ്പമില്ലാത്ത ഒരു വൃത്തിയുള്ളൊരു ബാത്റൂമാണ്. അതിൻ്റെ തൊട്ടാണ് ഇതിൻ്റെ ബെഡ്റൂം. ബെഡ്റൂമും ഇതേമാതിരി താഴത്തെ മാതിരി നല്ല വലിപ്പമുണ്ട്, പക്ഷെ അത് അറ്റാച്ച്ഡ് അല്ല എന്ന് മാത്രം. ആധാരം ഇതിൻ്റെ വന്നിട്ടുള്ളത് ജന്മം തീരാധാരമാണ് കേട്ടോ. നമ്മുടെ ചാനലൊന്നും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്തേക്കണേ. കൂടാതെ ഈ വീടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താ അറിയോ, 3 ബെഡ്റൂം, 2 എണ്ണം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമുള്ള നല്ലൊരു വീട്, നല്ലൊരു ഏരിയയിൽ. ഇതാണ് ഓപ്പൺ ടെറസ് കേട്ടോ. കാരണം പത്തിരിപ്പാല ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ ദൂരമുള്ളൂ. അത് ബസ് റൂട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും പത്തിരിപ്പാല ഏരിയയിലുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. പുതിയ വീടാണ്. ഒറ്റപ്പാലം ടൗണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ വെറും 10 കിലോമീറ്റർ ദൂരം. പാലക്കാട് ടൗണിലേക്ക് 20ഓ 25ഓ കിലോമീറ്റർ ഉണ്ടാവും. അതുപോലെ മിക്സഡ് ഏരിയയാണ്. ഒരു 2-ഓ 3-ഓ ലക്ഷം രൂപ ചിലവാക്കി കഴിഞ്ഞാൽ വീട് ഫുള്ള് ഫിനിഷിംഗ് ആയിട്ടുള്ള നല്ലൊരു വീടാവും കേട്ടോ. കണ്ടോ, റോഡ് ഫ്രണ്ട്, നല്ല ഫ്രണ്ടേജുള്ള നല്ലൊരു ഏരിയയിലാട്ടോ ഈ വീട്. പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞാൽ ഈ വീടിൻ്റെ രൂപം തന്നെ മാറും കേട്ടോ. ഫിനിഷിങ്ങിനുള്ള പൈസ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ വീട് ഫുൾ ഫിനിഷ് ചെയ്തിട്ടും നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ആവശ്യമുള്ളവർ വിളിക്കൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.